ദാരിദ്ര്യവും പട്ടിണിയും കൊണ്ട് പൊറുതിമുട്ടിയ ബിഹാറിലെ ഗ്രാമങ്ങളിൽ ആശ്വാസവുമായി എത്തുന്ന ഒരു കൂട്ടം മലയാളി ചെറുപ്പക്കാരെ കണ്ടാലോ? ഗ്രാമങ്ങളിൽ ഭക്ഷണം എത്തിച്ചും ശുദ്ധജല പദ്ധതികൾ നടപ്പാക്കിയും ബിഹാറിൽ സജീവമായ മലയാളികൾ. മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ കിഷൻഗഞ്ചിൽ അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി ജയിക്കുമെന്നാണ് ഗ്രാമീണർ പറയുന്നത്.
Bihar കിഷൻഗഞ്ചിലെ കാശിവാടി എന്ന് പറഞ്ഞ അതിദരിദ്രമായ ഒരു ഗ്രാമത്തിൽ കണ്ട കാഴ്ചയാണിത്. ചെറിയ കുട്ടികൾ, ഇന്ന് സ്കൂൾ ദിവസമാണ്, പക്ഷേ സ്കൂളിലൊന്നും പോയിട്ടില്ല. കുട്ടികൾ പാത്രവും പിടിച്ച് സന്നദ്ധ പ്രവർത്തകർ കൊണ്ടുവരുന്ന ഭക്ഷണവും കാത്ത് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ അതിദരിദ്രമായ ഗ്രാമങ്ങളിൽ സന്നദ്ധ പ്രവർത്തകർ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ നല്ല ഭക്ഷണം എത്തിക്കും. ഇവർക്കൊന്നും സാധാരണ നല്ല ഭക്ഷണങ്ങൾ കഴിച്ചുള്ള രീതികളല്ല, അത് കഴിക്കാറുമില്ല. അതുകൊണ്ട് നല്ല ഭക്ഷണം കാത്ത് ആ വണ്ടി കാത്ത് നിൽക്കുന്നതാണ് നമ്മൾ ഈ കാണുന്ന കാഴ്ച. ഇതാണ് ബീഹാറിന്റെ യഥാർത്ഥ ചിത്രം. ഇവിടെ എത്തിയപ്പോൾ വലിയൊരു കൗതുകവും സന്തോഷവും. ഇത് വിതരണം ചെയ്യുന്നത് കുറച്ച് മലയാളി ചെറുപ്പക്കാരാണെന്നുള്ളതാണ്. നിങ്ങൾ എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനമൊക്കെ?
നമ്മൾ അംബർ ഫൗണ്ടേഷൻ എന്ന ഫൗണ്ടേഷന് കീഴിലാണ് നമ്മൾ നിലവിൽ ഇങ്ങനെ ഭക്ഷണവും കാര്യങ്ങളും കൊടുത്തു വരുന്നത്. ആ ഭക്ഷണം നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഞങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഓരോ ഗ്രാമങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അവിടെ നമ്മൾ ഇതിൻ്റെ വിഷയങ്ങൾ ഓരോ സ്പോൺസർമാരെ കണ്ടെത്തിയിട്ട് ഇങ്ങനെ ഗ്രാമങ്ങളിൽ എത്തിയിട്ട് നമ്മൾ ഭക്ഷണം.
ഏതായാലും അത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഏതായാലും ഭക്ഷണം വാങ്ങാൻ ഈ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത് അത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ കൂടി ഇതിനൊക്കെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് മലയാളികൾ ചെറുപ്പക്കാർ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. പൂർണിയ ജില്ലയിലെ കിഷൻഗഞ്ച് മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. ഏതായാലും ഇവിടെ ബി ജെ പിക്ക് അങ്ങനെ സ്വാധീനമില്ല. കഴിഞ്ഞ തവണയൊക്കെ അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയാണ് ഇവിടെ വിജയിച്ചത്. ഇസ് ചുനാവ് മേ ക്യാ ഹോഗാ? തേജസ്വി മുഖ്യമന്ത്രി ബനെ?
अभी तो हम लोग का कोई विचार नहीं है। हम लोग चाहते हैं कि ओवैसी का जो, हाँ ओवैसी।
ഒവൈസി,
कांग्रेस का है।
കോൺഗ്രസ് കോൺഗ്രസ് ആണ് ആള്.
हाँ।
कांग्रेस का सरकार बने, गठबंधन का सरकार बने,
തേജസ്വി മുഖ്യമന്ത്രി ബനെ.
तेजस्वी मुख्यमंत्री बने।
हम लोग तो तेजस्वी को चाहते हैं और कांग्रेस को चाहते हैं।
ആർ ജെ ഡിയും കോൺഗ്രസും വരണം എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. നിതീഷ് കുമാർ മാറി തേജസ്വി വരണം, മുഖ്യമന്ത്രിയാകണം എന്ന് ഈ നാട്ടുകാർ പറയുന്നുണ്ട്. അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിക്കും വലിയ സ്വാധീനം ഈ ഗ്രാമത്തിലും കിഷൻഗഞ്ചിലാകെയും ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്ന കാഴ്ച. കിഷൻഗഞ്ചിലെ ഒരു ബിഹാരി ഗ്രാമത്തിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode, in reporter Bihar.